അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചൗമഹല്ല കൊട്ടാരത്തിന് മുമ്പിലാണ് നാം ഇപ്പോൾ. തെലങ്കാനയിലെ ഹൈദരാബാദിൽ ഏറ്റവും തിരക്കേറിയ മോത്തി ഗല്ലിയുടെ ഒരു കോണിൽ സ്ഥിതി ചെയ്യുന്ന എല്ലാ പ്രൗഢിയും ഒത്തുചേർന്ന ഒരു രാജകൊട്ടാരമാണിത്. ഇത് കാണുമ്പോഴാണ് ചരിത്രത്താളുകളിൽ ഒരുപാട് പ്രാവശ്യം മറിച്ചു കടന്നുപോയ നൈസാം സുൽത്താൻമാരുടെ പ്രതാപം ശരിക്കും നാം തിരിച്ചറിയുക. ആദ്യം നമുക്ക് നിസാമുൽ മുൽക്ക് എന്നത് ചുരുക്കി വിളിക്കുന്ന നൈസാമുമാരെ പരിചയപ്പെടാം. 1713 മുതൽ 1721 വരെ മുഗൾ സാമ്രാജ്യത്തിന്റെ ഡക്കാൻ പ്രദേശത്തിന്റെ മാൻസാബ്ദാറായിരുന്ന മീർ ഖമറുദ്ദീൻ സിദ്ദീഖി സ്ഥാപിച്ച ഒരു രാജവംശമാണ് നൈസാം രാജവംശം. 1724-ൽ ഇദ്ദേഹം ആസഫ് ജാഹ് എന്ന സ്ഥാനപ്പേര് സ്വയം സ്വീകരിച്ച് ഈ രാജവംശത്തിന് തുടക്കം കുറിക്കുകയായിരുന്നു. ആദ്യം മുഗൾ രാജവംശത്തിന്റെ കീഴിലുള്ള ഒരു ഗവർണറായിരുന്നു അദ്ദേഹം. പിന്നീട് മുഗൾ രാജവംശം ക്ഷയിച്ചതോടെ ഹൈദരാബാദ് കേന്ദ്രീകരിച്ച് ആസഫ് ജാ സ്വന്തം രാജ്യം സ്ഥാപിക്കുകയായിരുന്നു. നല്ല ഭരണ നൈപുണ്യമുള്ള ഒരു രാഷ്ട്രതന്ത്രജ്ഞനായിരുന്നു ആസഫ് ജാ. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സമർത്ഥരായ ഉദ്യോഗസ്ഥരെയും സൈനിക മേധാവികളെയും അദ്ദേഹം ഹൈദരാബാദിലെത്തിച്ചു. നൈസാമുകളുടെ സാമർഥ്യത്തിൽ അവരുടെ രാജ്യം പെട്ടെന്ന് വളർന്നു വന്നു. ദക്ഷിണേന്ത്യയുടെ ഏകദേശം 12.5 കോടി ഏക്കർ വിസ്തൃതമായ ഒരു ഭൂപ്രദേശത്തിന്റെ അധിപന്മാരായിരുന്ന നൈസാമുകൾ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ധനികരായിരുന്നു. 1947-ൽ ഇന്ത്യ സ്വാതന്ത്ര്യമാകുന്നതുവരെ ഏകദേശം 2 നൂറ്റാണ്ട് കാലമാണ് അവർ ഹൈദരാബാദ് കേന്ദ്രീകരിച്ച് ഭരണം നടത്തിയത്. മൊത്തം 7 നൈസാമുകളാണ് ഹൈദരാബാദ് ഭരിച്ചതായി ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ആസഫ് ജാ ഒന്നാമൻ, ആസഫ് ജാ രണ്ടാമൻ, സിക്കന്ദർ ജാ, നസീറുദ്ദൗല, അഫ്സലുദ്ദൗല, മെഹബൂബ് അലി ഖാൻ, മീർ ഉസ്മാൻ അലി ഖാൻ എന്നിവരാണ് ഈ 7 നൈസാമുകൾ. പിന്നെയും കുറേ കാലം അവരിൽ നിന്നുള്ള രാജാക്കന്മാർ ഉണ്ടായിരുന്നു എങ്കിലും അവരൊന്നും പ്രശസ്തരോ അംഗീകൃതരോ ആയി മാറിയില്ല. ആ വംശത്തിൽ ഏറ്റവും അവസാനം വിട പറഞ്ഞത് മീർ ബർക്കത്ത് അലി ഖാനാണ്. ഹൈദരാബാദിലെ മക്ക മസ്ജിദിന് സമീപമുള്ള നൈസാം രാജാക്കന്മാരുടെ മക്ബറയിലാണ് അദ്ദേഹത്തെ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടുകൂടെ ഖബറടക്കിയത്. ലയിച്ചതോടെ ഇവർ വെറും പേരിലേക്ക് ഒതുങ്ങുകയായിരുന്നു. ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയുടെ അധികാരം കൈക്കലാക്കിയപ്പോൾ അവർ ക്ലയന്റ് രാജാക്കന്മാർ, അതായത് ആശ്രിത രാജാക്കന്മാരായി നൈസാമുമാരെ ഹൈദരാബാദിൻ്റെ അധികാരത്തിൽ തന്നെ തുടരുവാൻ അനുവദിക്കുകയായിരുന്നു. പിന്നീട് ഇന്ത്യ സ്വാതന്ത്ര്യമായതിനു ശേഷം 1948 സെപ്റ്റംബർ 17-ന് ഹൈദരാബാദിലെ നൈസാമുമാരുടെ രാജ്യം ഇന്ത്യൻ യൂണിയനിൽ ഔദ്യോഗികമായി ലയിക്കുകയായിരുന്നു. അതോടെ ഈ രാജവംശത്തിന് അധികാരം നഷ്ടപ്പെട്ടു. ഇന്ത്യൻ യൂണിയനിൽ ലയിക്കുന്നതിനെ സംബന്ധിച്ച് തുടക്കത്തിൽ ആലോചിക്കുവാൻ അല്ലെങ്കിൽ യോജിക്കുവാൻ നൈസാമുകൾ താൽപ്പര്യം കാണിച്ചില്ല എന്നതാണ് രാഷ്ട്രീയം. അതിനെ തുടർന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് ഒരു ഓപ്പറേഷൻ തന്നെ ഹൈദരാബാദിന് നേരെ നടത്തേണ്ടി വന്നു. ഓപ്പറേഷൻ പോളോ എന്നാണ് ഈ സൈനിക നീക്കം അറിയപ്പെടുന്നത്. അത് പക്ഷേ വലിയ ബലപ്രയോഗമായി മാറിയില്ല. നൈസാമുകൾ തങ്ങളുടെ രാജ്യം ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുവാൻ തീരുമാനിച്ചു.
മതപരമായി ഒന്നാം ഖലീഫ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ പിൻഗാമികളാണ് ആസഫ് ജാ സുൽത്താൻമാർ. അവർ സുന്നികളായിരുന്നു. സുഹ്റവർദി സൂഫി സരണിയായിരുന്നു അവരുടെ ത്വരീഖത്ത്. നൈസാമുകളുടെ കാലത്ത് ഹൈദരാബാദ് ലോകത്തെ ഏറ്റവും സമ്പന്നമായ പ്രവിശ്യകളിൽ ഒന്നായി മാറി. ഹൈദരാബാദിൽ തന്നെ തല ഉയർത്തി നിൽക്കുന്ന ചരിത്ര സ്മാരകമായ ഗോൽക്കൊണ്ട ഖനി ലോകത്തെ വജ്രങ്ങളുടെ ഏറ്റവും വലിയ ഖനന സ്രോതസ്സായിരുന്നു. വജ്ര വ്യാപാരത്തിലൂടെ ലോകത്തെ ഏറ്റവും വലിയ ധനികനായി മാറി ഏഴാം നൈസാം എന്നാണ് അനുഭവം പറയുന്നത്. 660 കോടി, അതായത് അന്നത്തെ 2 ബില്യൺ US ഡോളറായിരുന്നു അദ്ദേഹത്തിന്റെ സമ്പാദ്യമെന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്. ആദ്യകാല നൈസാമുകളുടെ ഔദ്യോഗിക കൊട്ടാരമാണ് ചൗമഹല്ല കൊട്ടാരം. 1769-ൽ രണ്ടാം നൈസാം അലി ഖാൻ ആസഫ് ജാ രണ്ടാമൻ തുടങ്ങിവെച്ചതാണ് ഇതിന്റെ നിർമ്മാണം. ചൗ എന്നാൽ നാല് എന്നും മഹല്ല എന്നാൽ കൊട്ടാരം എന്നുമാണ് പ്രാദേശിക ഭാഷയിൽ അർത്ഥം. ഹൈദരാബാദിൽ ചാർമിനാറിനും മക്ക മസ്ജിദിനും സമീപത്താണ് ഈ അത്ഭുത കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്.
ആസഫ് ജാ അഞ്ചാമന്റെ കാലത്താണ് കൊട്ടാരത്തിന്റെ നിർമ്മാണം പൂർത്തിയായത് എന്നാണ് ചരിത്രം. മൊത്തം 45 ഏക്കറിലായിരുന്നു കൊട്ടാരം സ്ഥാപിക്കപ്പെട്ടത്. ഇപ്പോൾ പല അധിനിവേശനങ്ങളും പിന്നിട്ട് അത് വെറും 12 ഏക്കറിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. 4 കൊട്ടാരങ്ങളാണ് ഇതിനകത്തുള്ളത്. അഫ്സൽ മഹൽ, മെഹ്താബ് മഹൽ, തെഹ്നിയ മഹൽ, അഫ്താബ് മഹൽ എന്നിവയാണ് ഈ 4 കൊട്ടാരങ്ങൾ. അമ്പരപ്പിക്കുന്ന നിർമ്മിതികൾ, മനോഹരങ്ങളായ പൂന്തോട്ടങ്ങൾ, വിശാലമായ ഉദ്യാനങ്ങൾ, വീതിയുള്ള ഇടനാഴികൾ, പ്രതാപത്തിന്റെ പ്രൗഢി പേറുന്ന ആകാര ദൃശ്യഭംഗി എല്ലാം ഒരുമിച്ചു ചേരുകയാണ് ചൗമഹല്ലയിൽ. ഇവിടെയുള്ള ഏറ്റവും പ്രധാന കാഴ്ച പ്രധാന കൊട്ടാരത്തിനുള്ളിൽ സൂക്ഷിച്ചിരിക്കുന്ന നൈസാമുമാരുടെ ശേഷിപ്പുകൾ തന്നെയാണ്. പ്രൗഢിയുടെയും പ്രതാപത്തിന്റെയും അവസാന വാക്കായിരുന്നു നൈസാമുമാരുടെ ജീവിത പരിസരം എന്ന് വിളിച്ചു പറയുന്ന ശേഷിപ്പുകളാണ് ഇവിടെ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അവരുപയോഗിച്ച വസ്ത്രങ്ങൾ, പാദരക്ഷകൾ, ആയുധങ്ങൾ, പാത്രങ്ങൾ, ജീവിത ഉപകരണങ്ങൾ തുടങ്ങിയവയെല്ലാം വളരെ ശ്രദ്ധയോടെ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. ഹൈദരാബാദിന്റെ പഴയകാല വൈവിധ്യവും വൈദഗ്ധ്യവും മുതൽ അവരുടെ ആയുധങ്ങൾ, അവരുടെ കുതിരവണ്ടികൾ, ഏറ്റവും അവസാനത്തെ നൈസാമുമാർ ഉപയോഗിച്ചിരുന്ന മോട്ടോർ കാറുകൾ വരെയുള്ള എല്ലാം ഇവിടെ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു.
അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഏറ്റവും ശ്രദ്ധേയമായ ചരിത്ര മ്യൂസിയങ്ങളിൽ ഒന്നാണ് ചൗമഹല്ല. ചരിത്ര വിദ്യാർത്ഥികൾക്കും വിനോദ തൽപരർക്കുമെല്ലാം ഏറെ താൽപ്പര്യമുള്ള ഒരു ചരിത്ര സൈറ്റ് തന്നെയാണ് ഹൈദരാബാദിലെ ചൗമഹല്ല കൊട്ടാരം.